ഹായ്, ഞാൻ ഇന്നുള്ളത് നമ്മളുടെ സഹകരണ ബാങ്ക് എക്സാമിന് ഒന്നാം Rank കിട്ടിയ റിയയുടെ കൂടാണ്. റിയയുടെ ഈ ഒരു സ്റ്റോറി നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും കേൾക്കണം. എന്താണ് റിയയ്ക്ക്, അതായത് കുറേ നാൾ എക്സാംസ് എഴുതി ഇത് കഴിഞ്ഞ ശേഷം ഒന്നാം റാങ്കിലേക്ക് എത്തപ്പെടുകയാണ്. അപ്പോൾ ഈ സ്റ്റോറി എല്ലാവരും കേൾക്കുക. Welcome to Competitive Cracker.
Thank you.
Congratulation. അതായത് ഈ റിസൾട്ട് വന്നതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത് അല്ലേ? അതെ.
അതെ അതെ.
അപ്പോൾ റിയ വളരെ കണ്ടോ, ആ സന്തോഷത്തിൽ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റും. എത്ര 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 സന്തോഷവതിയാണിപ്പോൾ.
അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്.
ആ
കാരണം വെച്ചാ ഒരു ലോങ് ടേം ഗോൾ ആയിരുന്നു എന്റെ ഇത്.
ആ
വർഷങ്ങളായിട്ട് ഞാൻ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ട് കിട്ടിയ ഒരു എന്താ ഒരു നിധിയാണ് എനിക്കിപ്പോ ഇത്.
ഇപ്പൊ ഈ മൊമെന്റ് അങ്ങ് എൻജോയ് ചെയ്യാണ്.
അതെ, തീർച്ചയായും.
എത്ര, അതായത് റിയ നമ്മുടെ BSc ആയിരുന്നു ഡിഗ്രി. അത് ഏത് വർഷം കഴിഞ്ഞ ആളാണ്?
ഞാൻ 2017 കഴിഞ്ഞു.
ആ,
പിന്നെ 2018 HDC ചെയ്തു.
HDC ചെയ്തു. അത് കഴിഞ്ഞ് PG ഒന്നും ചെയ്യാൻ പോയില്ല.
ഇല്ല ഇല്ല, ഞാൻ
ഇല്ല, ഫുള്ള് ഈ ഒരു പേരിൽ, അതായത് ബാങ്ക് എക്സാംസ് ആണ്, cooperative bank എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഈ പറയുന്ന 2018 തൊട്ടുള്ള ഈ ജേർണി ഇതിനിടയ്ക്ക് അപ്പോൾ അടുത്തടുത്ത് വന്നു ഇല്ലേ? തൊട്ടടുത്ത മാർക്കുകളിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം എത്ര മാർക്കാണ് കിട്ടിയേക്കുന്നത്?
62.5.
62.5, ഒന്നാം റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഈ പലപ്പോഴും ഇങ്ങനെ വീണുപോയി, അടുത്തടുത്ത വരമ്പുകളിൽ വീണപ്പോൾ എന്താ തോന്നിയത്?
ആദ്യം നല്ല നിരാശ തോന്നിയായിരുന്നു. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിത് കയറി വന്ന സമയത്ത് ഞാൻ 50 മാർക്ക് കടക്കുന്നില്ലായിരുന്നു, എക്സാമിലൊന്നും കടക്കുന്നില്ലായിരുന്നു.
ആ, ഫസ്റ്റ് എക്സാമിലൊന്നും.
പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ച് പഠിച്ച് വന്നപ്പോഴാണ് 50 എബോ ആയി, പിന്നെ അത് 55 എബോ ആയി, എന്നിട്ടും കട്ട് ഓഫ് കടക്കുന്നില്ല.
ഓ,
അതാണ് ഫസ്റ്റ്. എന്നാ ഒരു റാങ്ക് മേക്കിംഗ് പോയിന്റ്സ് കിട്ടുന്നില്ല.
ആ, 60 എബോയിലോട്ട് എത്തപ്പെടുന്നില്ല.
ഇതിൽ ഇത് കിട്ടുന്നില്ല.
ആ,
അതാണ് എന്നെ കൂടുതൽ തളർത്തിയത്. പിന്നെ ഇപ്പൊ വർഷങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്ത് എന്റെ ഇടയ്ക്ക് ഒരു കുറച്ച് ഗ്യാപ്പ് വന്നു, ചില പേഴ്സണൽ റീസൺസ് കാരണം.
ഉം,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ എല്ലാരും പറഞ്ഞു വേണ്ട നിർത്തിയേക്ക്, വേറെ വല്ല ജോബ് നോക്കിയേക്ക്, അങ്ങനെയൊക്കെ പലരും പറഞ്ഞു തുടങ്ങി.
ഉം, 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 ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും പറയുമല്ലോ.
ഓക്കെ.
അതേപോലെ. പക്ഷെ ഞാൻ വിചാരിച്ചത് ഒരു വർഷം ഞാൻ കഷ്ടപ്പെട്ട് HDC കാണും, സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് HDC പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് കയറിയതാണ്.
ആ,
അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഇത് കളഞ്ഞിട്ട് പോണം എന്ന് പറയുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ട്. പിന്നെ ഒരു പ്രാവശ്യം കൂടെ നോക്കാം, ഒരു പ്രാവശ്യം കൂടെ നോക്കാം എന്ന് പറയുമ്പോ അതെ.
അങ്ങനെ ഓരോരോ പ്രാവശ്യമായിട്ട് നോക്കി. കാരണം ഈ എക്സാം ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം വിളിക്കുന്ന എക്സാമാണ്?
ആദ്യമൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് 2 തവണയൊക്കെ ഉള്ളായിരുന്നു.
ആ
അത് ഇത്തിരി താമസം ഗ്യാപ്പ് വരുന്നതിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോഴാണ് കുറച്ച് സിസ്റ്റമാറ്റിക് ആയി ഒരു വർഷം 3 എക്സാം വരെ വിളിക്കുന്നുണ്ട്.
ഒരു വർഷം 3 എക്സാം വിളിക്കുന്നു. അപ്പം എഴുതുന്ന എക്സാംസിൽ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ അടുത്ത് വരും.
അതെ
അതിൽ നിരാശയാകും, പിന്നീടും ഒരു ഹോപ്പോടുകൂടി മുന്നിലേക്ക് വരികയാണ്.
അതെ,
ഇത് തന്നെയാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും പറയാനുള്ളത്. ഈ ചിരി നിങ്ങൾ കാണണം, നിങ്ങളും ഒരു ദിവസം ഇങ്ങനെ ചിരിക്കും അല്ലേ?
അത് തീർച്ചയായും.
കാരണം ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഒരു ഫസ്റ്റ് എക്സാമോ ഉപേക്ഷിക്കാൻ പോകുന്ന ആ മൊമെന്റിലായിരിക്കാം മേ ബി നമ്മൾക്ക് വിധിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു എക്സാമിലേക്കാണ് CC എന്ന് പറയുന്ന നമ്മളിലേക്ക് റിയ എത്തിയത് അല്ലേ?
അതെ,
റിയയ്ക്ക് എന്താ വിജയം ഒരുക്കി വെച്ചത് CC ആണ്.
തീർച്ചയായും. ഞാൻ ഇതോടെ നിർത്തിയേക്കാം, ഇനിയിപ്പൊ നോക്കണ്ട എന്നൊരു അവസാന മാർഗം എന്ന രീതിയിലാണ് ഞാൻ അവസാന നിമിഷം CCയിലേക്ക് ചേർന്നത്.
ആ എത്തപ്പെട്ടത്. ഓക്കെ, അപ്പം ഈ നിങ്ങളെല്ലാവരും കേൾക്കുക, ഇതേപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലും. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ ഏറ്റവും കൂടുതൽ ഈ വർഷങ്ങളിലൊക്കെ കേട്ട എന്താ, എല്ലാവരും വീട്ടിലെനിക്കൊന്ന് ഭയങ്കര സപ്പോർട്ടാന്ന് തോന്നുന്നു അല്ലേ? അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെയാണ്.
അതെ,
പക്ഷെ അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് കേൾക്കേണ്ടി വന്നിരുന്നോ ഇങ്ങനൊരു പരാതികളൊക്കെ, കുട്ടിക്ക് വേറെ ഏതെങ്കിലും പണിക്ക് പൊയ്ക്കൂടെ?
ഉണ്ട്, ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. നീ എന്തിനാ ഇത് നോക്കുന്നത്, നിനക്ക് വല്ല അല്ലാത്ത ബാങ്ക് IBPS നോക്ക്, അല്ലെങ്കിൽ PSC എഴുതി നോക്ക്, നീ ഇപ്പൊ ഇതിന്റെ പുറകെ നടക്കണ്ട, കിട്ടത്തില്ലായിരിക്കും എന്നൊക്കെ പലയിടത്തുനിന്നും ഉണ്ട്.
ആ ആ ആ അഭിപ്രായങ്ങൾ എല്ലാവരും പറയാറുണ്ടായിരുന്നു. ആ
പിന്നെ എന്റെ കൂടെ പഠിച്ചതിലാണെങ്കിലും കുറച്ച് പേർക്ക് കിട്ടി, പിന്നെ കുറച്ച് പേര് നിർത്തിപ്പോയി, പകുതിക്ക് വെച്ച് കിട്ടത്തില്ല എന്ന് കരുതിയിട്ട് ഇട്ടിട്ട് പോയി.
ആ ആ പക്ഷെ BScക്ക് പഠിച്ച ആൾക്കാരോ?
BScക്ക് പഠിച്ച ആൾക്കാർക്ക് കിട്ടി.
ആ അവര് വേറെ ജോലികളിലേക്ക് പോയി,
വേറെ ജോലി, വേറെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ പോയി.
സ്ഥാപനങ്ങളിലൊക്കെ പോയി. അന്നേരവും നമ്മളിങ്ങനെ BSc എനിക്കൊന്ന് ആ ബാച്ചിൽ നിന്ന് ഒരാൾ മാത്രമാണോ ഇങ്ങനെ HDCക്ക് പോയത്?
അതെ അതെ, ഞാൻ മാത്രമുള്ള.
BSc പഠിച്ച ആളാണ് കേട്ടോ. BSc chemistry പഠിച്ചിട്ട് HDC course, അതും ഒരു കറേജ് ആയിരുന്നു അല്ലേ?
അതെ, തീർച്ചയായും.
എൻറ്റയർ ഡിഫറെൻറ്റ് സബ്ജക്റ്റ്, പ്ലസ് ടുവിന് പഠിച്ചിട്ടില്ല, നമ്മൾ ഡിഗ്രിക്കും പഠിച്ചിട്ടില്ല. അതെങ്ങനെ പറ്റി?
എല്ലാരും ഇത് തന്നെ ചോദിക്കും, നിനക്കെന്നെ വട്ടാണോ, ഇത് ഈ കെമിസ്ട്രി പഠിച്ചിട്ട് MScക്ക് പൊക്കൂടെ, അല്ലെങ്കിൽ ഇതെന്തിനാ നോക്കുന്നത്?
BEdന് പൊയ്ക്കൂടെ?
അതെ, അങ്ങനെയാണ് എല്ലാരും ടീച്ചിങ് ഫീൽഡ് അല്ലെങ്കിൽ ഇങ്ങനെ കെമിക്കൽ ഫീൽഡ്, ഫാക്ടറീസ് അങ്ങനെയൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ആ ആ
എല്ലാരും ചോദിച്ചു ഇതെന്തിനാ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഇതിന്റെ സാധ്യതകൾ അറിയുമ്പോഴാണ് കൂടുതൽ അങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്നത്.
യെസ് യെസ്. ആ
നമുക്കിപ്പം നല്ല സാലറി പാക്കേജ് ഉണ്ട്, നമ്മുടെ വീടിനടുത്ത് ലൊക്കേഷൻ, അതാണ് ഏറ്റവും ഞാൻ കൂടുതലും നോക്കിയത്.
വീടിനടുത്ത് കിട്ടും
വീടിനടുത്ത് ഇത്രയും സേഫ് ആയിട്ട് വേറെ ഏത് ജോബാണ്.
കിട്ടും. അതെ, അതുകൊണ്ടാണ്. അപ്പൊ അത് ഓരോ കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും പലപ്പോഴും അറിയുന്നത് നമ്മൾ ചിലപ്പം കൺവെൻഷണൽ മെത്തേഡിൽ വരുന്ന സാധനങ്ങൾ ചിലപ്പോൾ മാറ്റി ചവിട്ടാൻ പറ്റും. സയൻസ് പഠിച്ചാലും അക്കൗണ്ടൻസിയും മറ്റുള്ള പേപ്പറും ഒക്കെ നമുക്ക് വഴങ്ങും അല്ലേ?
അതെ,
അപ്പൊ അന്ന് തൊട്ടേ ഒരു മാറി ചവിട്ടി. ഇനിയും HDSC കഴിഞ്ഞിട്ട് ആ HDSC ബാച്ചിൽ എത്ര കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്?
50 എബവ് ഉണ്ടായിരുന്നു.
50 എബോ ഉണ്ടായിരുന്നു. 50 എബോ ഉണ്ടായിരുന്നു. അവിടെ എത്ര പേർക്ക് ഇപ്പൊ ജോലി കിട്ടിക്കാണും?
ഒരു 10 എബവ് കിട്ടി.
ആൾക്കാർക്ക് സഹകരണ ബാങ്ക് തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
അതും പകുതി പേര് പിന്നെ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് പിന്നെ മാരേജ് പോയി, അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് ട്രൈ ചെയ്തിട്ട് പിന്നെ ഇത് കിട്ടത്തില്ല എന്ന് കരുതിയിട്ട് വേറെ പ്രൈവറ്റ് ജോബിലേക്ക് പോയി.
ജോബിലേക്ക് പോകും. ആ ആ
അങ്ങനെ പോയവരാണ്. ചിലപ്പോ അവര് കുറച്ചുകൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ എന്തായാലും ചിലപ്പോ കിട്ടിയല്ലേ.
കണ്ടോ, അപ്പൊ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. ട്രൈ ചെയ്തപ്പം ഓരോ പ്രാവശ്യവും ഈ ട്രൈ ചെയ്യുന്നത് കഴിഞ്ഞ തവണകളിലെടുത്ത എന്തൊക്കെ തീരുമാനങ്ങൾ അടുത്ത ഒരു ട്രയലിൽ മാറ്റിയിട്ടുണ്ട്? തെറ്റുകൾ കണ്ടുപിടിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉണ്ടായിരുന്നു. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ അത് അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് എവിടെയാണ് വീക്ക് എന്ന് തോന്നുന്നിടത്ത് ഞാനത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
പിന്നെ എനിക്ക് CCD ആണെങ്കിലും PVQ previous year questions ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നു, എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി.
ആ. മാർക്ക് എഴുതി വെക്കുമായിരുന്നോ? കഴിഞ്ഞ തവണ കിട്ടിയ മാർക്ക്, ഓരോ സബ്ജക്റ്റിനും കിട്ടിയ മാർക്കൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ടാകുമല്ലോ.
ആ
അതൊക്കെ നോക്കിയിട്ടാണോ പിന്നീട്?
അതൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഇപ്പം കൂടുതൽ വൈഡായിട്ട് ചോദിക്കാൻ പോകുന്ന റീജൻസിൽ നിന്നൊക്കെ ഞാൻ കൂടുതൽ റെഫർ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ. വീണ്ടും പഠനം ഒന്നുകൂടെ എക്സ്പാൻഡ് ചെയ്തു.
എക്സ്പാൻഡ് ചെയ്തു.
Okay okay.
അതാണ് കൂടുതലും എനിക്ക് ഇത് റാങ്ക് മേക്കിംഗ് ആയിട്ട് വന്നത്.
മേക്കിംഗ് വന്നത്. അതായത് കോർ ഏരിയയിൽ വീണ്ടും കുറച്ചും കൂടെ ഇൻവെസ്റ്റ് ചെയ്തു നിങ്ങൾ തന്നെ തൻ പഠനത്തിൽ.
അതെ, പഴയ പാറ്റേൺ വെച്ചോണ്ട് പഠിച്ചോണ്ട് പോയാൽ ഇപ്പോ കിട്ടത്തില്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു.
ആ. ആ.
അതുകൊണ്ട് സിലബസ് അവർ എക്സ്റ്റെൻഡ് ചെയ്തു.
ആ.
അപ്പൊ ഞാൻ അത് ഫോളോ ചെയ്യാൻ തുടങ്ങി. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, കുറച്ച് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ നോക്കി ഏതൊക്കെ മേഖലയിൽ നിന്നൊക്കെ വരാം എന്ന് കണ്ടുപിടിച്ചിട്ട് ആ മേഖലയിൽ
അത് തന്നെയാണ് ഫോക്കസ് ചെയ്തത്.
ഫോക്കസ് ചെയ്തു.
ഇനിയും ഇപ്പൊ ഈ പണ്ട് പഠിച്ചത് അല്ലെങ്കിൽ അറിയാവുന്നവരും ഒക്കെ കഴിഞ്ഞ തവണകളിലെ ലിസ്റ്റിൽ കയറിപ്പോയി. അപ്പോഴൊക്കെ ഒരു വിഷമം ഉണ്ടായില്ലേ? പേഴ്സണലായിട്ട് തന്നെ അറിയാവുന്ന അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ എനിക്ക് കിട്ടിയില്ലല്ലോ, ഇത്ര പഠിച്ചിട്ടും ഇത്ര നാൾ പഠിച്ചിട്ടും എനിക്ക് എന്നാ കിട്ടാത്തെ, അങ്ങനെ ഞാൻ വിധിയെ പഠിച്ചിട്ടുണ്ട്.
ആ.
എന്തായിരിക്കും എനിക്ക് കിട്ടുക, ഇനി ഇനി എനിക്കിത് പറഞ്ഞിട്ടുള്ള ജോലിയല്ലേ എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ട് പലതവണ.
<laughs> ഓക്കെ.
പക്ഷെ എന്നാലും അവർക്ക് കിട്ടിയല്ലോ എന്നോർത്തൊരു സന്തോഷമുണ്ട്. എന്നാലും നമുക്ക്
നല്ല കിട്ടി ആ ഒരു സമയത്ത് ഒരു വിഷമമുണ്ട്.
വിഷമം വരും.
ആ, പക്ഷെ അതിനെ ഓവർകം ചെയ്തു നമ്മള്.
ഓവർകം ചെയ്തു.
ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. മനുഷ്യരാണ്, സ്വാഭാവികമാണ്. നമുക്ക് എല്ലാവർക്കും ഓർക്കാം, നമ്മളെക്കാളും ചിലപ്പം പഠിച്ച് അന്നത്തെയൊക്കെ സ്കൂൾ മാർക്കിൽ താഴെയുള്ള കുട്ടികളായിരിക്കും. അവരൊക്കെ ചിലപ്പം ആദ്യം കയറിപ്പോവായിരിക്കും. കാരണം പക്ഷെ അവരും അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഈ എഫേർട്ട്. പിന്നെ ഈ സംഖ്യ ഒന്നേന്നൊക്കെ ഇത് സ്വപ്നം കണ്ട റാങ്കാണോ ഇതൊന്നും?
അയ്യോ, തീർച്ചയായിട്ടും ഇല്ല.
<laughs>
എങ്ങനേലും ഒന്ന് കേറിപ്പോയി എവിടെയെങ്കിലും ഇപ്പൊ ലാസ്റ്റ് വേക്കൻസി ആണെങ്കിൽ തന്നെ ഒന്ന് കേറിയാ മതി എന്നുള്ളൊരിതുള്ള, ഏതെങ്കിലും ഒരു ബാങ്കിൽ കേറിയാ മതി എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ ആയിരുന്നു.
ആ. ആ. ആ ആ ആ.
പക്ഷെ ഇപ്പൊ കിട്ടിയിരിക്കുന്നത് കോട്ടയത്ത് നല്ലൊരു ബാങ്ക്, ഏറ്റവും നല്ല ബെസ്റ്റ്.
ഓ, കോട്ടയത്ത് നല്ല ബെസ്റ്റ് ബാങ്കിൽ ഒന്നാം റാങ്കിലേക്ക് എത്തപ്പെട്ടു.
അതെ
അത് ഒരു, അതായത് നമ്മളിങ്ങനെ എനിക്ക് തോന്നുന്നു സ്വപ്നം കണ്ട റാങ്ക് ഒന്നും അല്ല എന്ന് പറയാ, സത്യമാണ്?
അതെ.
<laughs> ഓക്കെ. ഇനിയും ഈ പഠനകാലത്ത് ഇപ്പൊ കുറേ തീരുമാനങ്ങളെടുത്തു. ഒന്ന് അതിലെ ഒന്ന് സംഗ്രഹിച്ചു പറയുകയാണെങ്കിൽ, ഏത് എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും ഇത്ര വർഷം എക്സാം എഴുതി ക്ലിയർ ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ടോപ്പ് 3 പോയിന്റ്സ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞാൽ എന്ത് പറഞ്ഞു കൊടുക്കും?
നിങ്ങൾ ഒരു ഗ്യാപ്പ് ഇടാതിരിക്കുക, അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. എക്സാം ഇപ്പം കുറച്ച് നീട്ടി വന്നാലും നമ്മൾ അതിനായിട്ട് ടച്ച് വിടാതിരിക്കുക. ടച്ച് വിട്ടാൽ തന്നെ നമ്മൾ പിന്നെ തുടക്കം മുതൽ വീണ്ടും തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് പഠിച്ചത് വീണ്ടും റിവൈസ് ചെയ്യുക. പിന്നെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പം GK ആണെങ്കിൽ തന്നെ നമുക്ക് ഒരു ലിമിറ്റഡ് ഇതല്ല, ലിമിറ്റഡ് സോഴ്സ് അല്ല GK ഒക്കെ. അപ്പം കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അത് അപ്ഡേറ്റഡ് currentaffairs ഇപ്പൊ കൂടുതൽ ചോദിക്കുന്നുണ്ട്.
അപ്ഡേറ്റഡ് ആയിരിക്കുക.
GK തന്നെ currentaffairs ആണ് ഇപ്പൊ കൂടുതൽ ചോദിക്കുന്നത്. അത് പിന്നെ നമുക്കൊരു ഡെഫിനറ്റ് പാറ്റേൺ ഉണ്ട്. അത് ഫോക്കസ് ചെയ്ത് എന്താന്ന് മനസ്സിലാക്കി ഫോക്കസ് ചെയ്താൽ തന്നെ നമുക്ക് കിട്ടും എന്തൊക്കെയാണെങ്കിലും.
മൂന്നാമത്തെ പോയിന്റ്
ഗിവ് അപ്പ് ചെയ്യാതിരിക്കുക.
ഗിവ് അപ്പ് ചെയ്യുക, ഉപേക്ഷിക്കാതിരിക്കുക.
ചിലപ്പോ ഇപ്പം ഇനി കിട്ടത്തില്ല, നിർത്തി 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 നമ്മൾ നിർത്തും. ചിലപ്പോ അടുത്ത തവണയായിരിക്കും നമുക്ക് കിട്ടാൻ.
അപ്പൊ 3 ഹോട്ട് പോയിന്റ്സ് ആണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഗ്യാപ്പ് വേണ്ട എന്ന് പറയുന്നു. പഠനത്തിലൊരു ഗ്യാപ്പ് വേണ്ട. പിന്നീട് അപ്ഡേറ്റ് ആയിരിക്കുക, ഓരോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കാണുക, അതിലെ ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക. ഡെപ്തിൽ പോണോ? വേണം. പ്രസ്താവന ചോദ്യങ്ങൾ വേണോ? പഠിക്കണം. മൂന്നാമത്തെ പോയിന്റ്, ഗിവപ്പ് ചെയ്യാതിരിക്കുക, ഉപേക്ഷിക്കാതിരിക്കുക. സക്സസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഒപ്പം വരും, അല്ലേ? അങ്ങനെ ഈ ഒരു ചിരി നിങ്ങളുടെ മുഖത്തും വിരിയും, അത് ഉറപ്പാണ്. കാത്തിരിക്കുക, ഉപേക്ഷിക്കാതിരിക്കുക, എല്ലാവരും പഠിക്കുക, നമുക്ക് ജോലി നേടാം. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളും നടന്നെടുക്കും, ഇത് ഉറപ്പാണ്. CCയോടൊപ്പം നമുക്ക് പഠിക്കാം. പുതിയ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Thank you so much. Thank you.
Thank you.